Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ബ്രൈഡൽ ഡ്രസ്സ് നോക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ കഴിക്കുന്നത് ആപ്പിളാണ്. ഇത് നവംബറിലാണ് ഷൂട്ട് ചെയ്തത്. ആ സമയത്തൊക്കെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ആപ്പിളൊക്കെ കഴിച്ചിട്ട് പോകണത്. പിന്നെ സ്കിൻ കെയറൊക്കെ ചെയ്തിട്ട് ഞാൻ റെഡി ആവാണ്. കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് പോവാണ് കേട്ടോ. ഒരു രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ബ്രദറും കൂടെയാണ് പോയത്. ആദ്യം ഒന്ന് എല്ലാം അന്വേഷിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോകണം കേട്ടോ. അപ്പോൾ ലേഡീസ് പ്ലാനറ്റിലാണ് നമ്മൾ ആദ്യം കയറിയിട്ടുണ്ടായിരുന്നത്. ഓർണമെൻറ്റ്സും മെയിനായിട്ട് നോക്കാനായിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അതിൻ്റെ കൂടെ നമുക്ക് ഡ്രസ്സിൻ്റെയും റേറ്റൊക്കെ അറിയുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് എത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ട്. കാരണം ഇത് നവംബറിലല്ലേ ഷൂട്ട് ചെയ്തത്, അതുകൊണ്ട് ഞാൻ എനിക്ക് എന്താണെന്ന് ഓർമ്മയില്ല. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ലെഹങ്കയാണ് കൂടുതൽ അവിടെ കളക്ഷൻ ഉണ്ടായിരുന്നത്. പിന്നെ ഗൗണൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഗൗൺ എനിക്ക് അത്രയ്ക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അതൊന്നും നോക്കിയില്ല. ലെഹങ്ക ഇങ്ങനെ നോക്കി അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ വർക്ക് വരുന്നത് അങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തൊരു കാര്യം നേരത്തെ തന്നെ ഒന്ന് അന്വേഷിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. ഇത് നമ്മുടെ ഓർണമെൻറ്റ്സ് ആണ്, റെൻ്റൽ ഓർണമെൻറ്റ്സ്. അതൊക്കെ അന്വേഷിക്കാനായിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അതൊക്കെ നോക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതെന്നൊക്കെ അറിയാം. നേരത്തെ കാണിച്ച പോലെ ഇതുവരെയാണ് ഇതിൻ്റെ ലെഹങ്കൻ്റെ കളക്ഷൻ വരുന്നത്. പിന്നെ ഇതൊക്കെ ഗൗൺസാണ്. ഇത് കൂടുതലും ക്രിസ്ത്യൻ ബ്രൈഡൽസൊക്കെയാണ്, കാരണം കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും നിങ്ങൾക്ക് തോന്നിയിട്ടാണ്. പിന്നെ ഇതാ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ വരുന്ന ഈ മെഹന്തി ഫംഗ്ഷൻ, അങ്ങനെ കുറേ ഫങ്ഷൻസൊക്കെ വരികയാണെന്ന് പറഞ്ഞാൽ അതിനൊക്കെ യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള കുറേ ഗൗൺസ് ഉണ്ടായിരുന്നു കേട്ടോ.
ട്രെൻഡിങ്ങിനനുസരിച്ച് നല്ല നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സിന് മാച്ചായിട്ട് തന്നെ കുറേ ഓർണമെൻറ്റ്സ് ഉണ്ട് കേട്ടോ. അത് നല്ല ട്രെൻഡിങ് വെറൈറ്റി സാധനങ്ങളാണ്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ കുറേ എണ്ണം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഡ്രസ്സ് എന്തെങ്കിലും സെലക്ട് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഓർണമെൻറ്റ്സ് ബുക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല രസം.
നേരെ അങ്ങാടിക്ക് പോയിട്ട് കുറച്ച് പച്ചമരുന്നുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു നമുക്ക് സ്കിൻ കെയറൊക്കെ ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് നേരെ ഒരു ഇളനീരൊക്കെ കുടിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കിൻ കെയറിൻ്റെ വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ കുറേ തിരക്കുണ്ടാവും, അതിൻ്റെ ഇടയ്ക്ക് ഒന്നും പറ്റില്ല എന്ന്. അങ്ങനെയൊക്കെ കുറേ വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫ്ലവറൊക്കെ വാങ്ങാനായിട്ട് പോയതാണ്. നോക്കാമെന്ന് നമുക്ക് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിൽ വാങ്ങണം എന്നൊക്കെ കേട്ടപ്പോൾ നമ്മളങ്ങോട്ട് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണത്. അവിടെ വീടെത്താറായിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള പച്ചമരുന്ന് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതനുസരിച്ച് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, എങ്ങനെ ബാത്ത് പൗഡർ ഉണ്ടാക്കാന്നുള്ളത്. അതിനനുസരിച്ച് അങ്ങ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ബെറ്റർ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ വാങ്ങിയിട്ടുണ്ട്, പിന്നെ റെഡ് സാൻഡൽ പൗഡർ, പിന്നെ കടലമാവ്, മരമഞ്ഞൾ, സാൻഡൽവുഡ്, അങ്ങനെ കുറേ സാധനങ്ങൾ ചേർത്തിട്ടുണ്ട് കേട്ടോ ബാത്ത് പൗഡർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പച്ചമരുന്ന് ഷോപ്പിൽ കടുക്കാന്ന് പറഞ്ഞൊരു സാധനം കിട്ടും. ആ മറ്റേ സാൻഡൽവുഡിൻ്റെ അടുത്ത് ഇങ്ങനെ ചെറിയൊരു ഇത് കണ്ടില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിങ്ങനെ ഉരച്ചിട്ട് കണ്ണിൻ്റെ അടിയിലോ അതുപോലെ കുരു വന്നാൽ പോയ പാടൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ അതിൻ്റെ മേലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും കുറച്ചൊക്കെ ഇനി വരാനുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.